തിരുവനന്തപുരം കോർപ്പറേഷന്റെ കെട്ടിടങ്ങളിലെ വാടക കൊള്ള അന്വേഷിക്കാനൊരുങ്ങി bjp. കെട്ടിടങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നതിൽ വൻ ക്രമക്കേടെന്നാണ് ആരോപണം. വാടകയ്ക്ക് നൽകിയതിന്റെ മുഴുവൻ രേഖകളും ഹാജരാക്കാൻ സെക്രട്ടറിക്ക് ഉടൻ നിർദ്ദേശം നൽകും എന്നാണ് വിവരം. ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജിബിൻ, good morning. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഓഫീസ് തർക്കവുമൊക്കെയായി ബന്ധപ്പെട്ട് മേയറും സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ സ്വകാര്യ വ്യക്തികൾക്ക് കോർപ്പറേഷൻ കെട്ടിടങ്ങൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരുമെന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഒരു പിടി ഒരു ആരോപണം മുന്നിലേക്ക് നിൽക്കുന്നുണ്ടല്ലേ? അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ നീക്കാൻ ഇനി ഉദ്ദേശിക്കുന്നത്?
പൂജ, ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രശ്നങ്ങളുടെ ഒരു ബാക്കി മാത്രമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി bjp Thiruvananthapuram നഗരസഭയിൽ മുഖ്യ പ്രതിപക്ഷമായി ഇരുന്ന സമയത്ത് തന്നെ അവർ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണത്തെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഉണ്ടായിരുന്നത് BJPയിൽ നിന്നാണ്. ആ സമയത്ത് തന്നെ അവർ ഇതിന്റെ തെളിവുകൾ കണ്ടെത്തി പുറത്തു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് തിരുവനന്തപുരം നഗരത്തിന്റെ പ്രൈം സ്പോട്ടുകളിൽ കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്ങുകൾ, അതിൽ പല ബിൽഡിങ്ങുകളും അതിലുള്ള കെട്ടിടമുറികൾ അല്ലെങ്കിൽ ഈ കടമുറികളൊക്കെ വാടകയ്ക്ക് നൽകിയിരിക്കുന്നത് വളരെ മിതമായ നിരക്കിലാണ്. അതിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ട്, തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും പ്രൈം സ്പോട്ടിൽ തന്നെ ഒരു കെട്ടിടത്തിന്റെ മുറി വാടകയ്ക്ക് നൽകിയിരിക്കുന്നത് 250 രൂപയ്ക്കാണെന്നാണ് bjp ഇപ്പോൾ പറയുന്നത്. അത്തരത്തിൽ പല കെട്ടിടങ്ങളും ഇവിടെ പലർക്കായി വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 250 രൂപയ്ക്ക് എടുത്ത മുറി മറിച്ച് മറ്റുള്ള ആളുകൾക്ക് കൊടുത്തുന്ന ഇതിന്റെ 4ഉം 5ഉം 6ഉം ഇരട്ടി പോലുമല്ല, ഏകദേശം 250 രൂപയ്ക്ക് എടുത്തിരിക്കുന്ന ഒരു കടമുറി പുറത്ത് വാടകയ്ക്ക് 25,000 മുതൽ 30,000 രൂപ വരെയാണ് മറ്റു പലർക്കും ഇവർ വാടകയ്ക്ക് കൊടുത്തതായാണ് ഇപ്പോൾ bjp ആരോപണം ഉന്നയിക്കുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ bjp ആദ്യം തന്നെ ആരംഭിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് സെക്രട്ടറിക്ക് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകാൻ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു കെട്ടിടം തിരുവനന്തപുരം കോർപ്പറേഷന്റെ കീഴിലുള്ള ഒരു കെട്ടിടം സ്വകാര്യ വ്യക്തിക്ക് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മാനദണ്ഡം എന്താണ്, അതിന്റെ തുക നിശ്ചയിക്കുന്ന മാനദണ്ഡം എന്തൊക്കെയാണെന്നുള്ള കാര്യം കൂടി പരിശോധിക്കാനാണ് bjp ഇപ്പോൾ ഒരുങ്ങുന്നത്.